New York mayor തെരഞ്ഞെടുപ്പിൽ Zohran മംദാനിയുടെ വിജയത്തിന് പിന്നാലെ ഉറക്കം നഷ്ടപ്പെട്ടത് പ്രസിഡന്റ് Donald Trump ഇനും ന്യൂയോർക്കിലെ സമ്പന്നർക്കുമാണ്. ഇപ്പോഴിതാ മംദാനിയുടെ ചരിത്ര വിജയത്തിന് പിന്നാലെ നാടുവിടാനൊരുങ്ങുകയാണ് ശതകോടീശ്വരൻ Barry Sternlicht. ന്യൂയോർക്കിൽ നിന്നും തന്റെ വ്യവസായവും സ്ഥാപനവും മാറ്റുമെന്ന് സ്റ്റേൺലിച്ച് പറഞ്ഞു. തീവ്ര ഇടതുപക്ഷ ചിന്താഗതിക്കാർ ഭ്രാന്തന്മാരാണെന്നും New York വൈകാതെ മുംബൈ നഗരത്തെപ്പോലെ ആയിത്തീരുമെന്നുമാണ് സ്റ്റേൺലിച്ച് പറഞ്ഞത്. തനിക്ക് പിന്നാലെ കൂടുതൽ കമ്പനികളും New York ഉപേക്ഷിക്കുമെന്നും CNBCക്ക് നൽകിയ അഭിമുഖത്തിൽ സ്റ്റേൺലിച്ച് കൂട്ടിച്ചേർത്തു. തീവ്ര ഇടതു ചിന്താഗതിക്കാർ തീർത്തും ഭ്രാന്തമായ പ്രവർത്തികളിലേക്കാണ് കടക്കുന്നത്. കുടിയേറ്റക്കാർ ഇനി വാടക നൽകേണ്ട ആവശ്യമില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ വാടക നൽകാതിരിക്കുന്നതിന്റെ പേരിൽ കുടിയേറ്റക്കാരെ ഒരിക്കലും പടിയിറക്കി വിടാൻ സാധിക്കില്ല. അയൽവാസിയായ ഒരാൾ വാടക നൽകുന്നില്ല എന്ന് കണ്ടാൽ അടുത്തുള്ളവരും ഇത് തുടങ്ങും. അടിസ്ഥാനപരമായി New York മുംബൈ നഗരത്തെ പോലെയായി മാറുമെന്നാണ് സ്റ്റേൺലിച്ചിന്റെ ആരോപണം. ഇതൊരു റിപ്പിൾ ഇഫക്റ്റിന് കാരണമാകുമെന്നും ഇത് നഗരത്തിന്റെ സാമ്പത്തിക സ്ഥിതിയടക്കം അവതാളത്തിലാക്കുമെന്നും സ്റ്റേൺലിച്ച് പറയുന്നു. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുമെന്ന് മംദാനി പ്രഖ്യാപിച്ചിരുന്നു. 8.4 ദശലക്ഷത്തിലധികം ജനങ്ങളുള്ള New York നഗരത്തിന്റെ ആദ്യ മുസ്ലിം മേയറായി ചരിത്രം തിരുത്തിയതോടെയാണ് Zohran Mamdani എന്ന 34-കാരന്റെ പേര് ലോകമെമ്പാടും ചർച്ചയായത്. ഇന്ത്യൻ വംശജരായ മഹ്മൂദ് മംദാനിയുടെയും മീരാ നായരുടെയും മകനാണ് ഈ ഡെമോക്രാറ്റ് നേതാവ്. മുൻ New York ഗവർണറായ ആൻഡ്രൂ കുമോയെയും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കേർട്ടിസ് സ്ലീവയെയും പരാജയപ്പെടുത്തിയായിരുന്നു മംദാനിയുടെ മിന്നുന്ന വിജയം. നഗരത്തിന്റെ ഉയർന്ന ജീവിത ചെലവ് കുറയ്ക്കുമെന്നായിരുന്നു സൊഹ്റാന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. ബസ് സർവീസ് സൗജന്യമാക്കുക, 5 വയസ്സുവരെയുള്ള കുട്ടികളെ സൗജന്യ ശിശു സംരക്ഷണത്തിന് അർഹരാക്കുക എന്നതിനൊപ്പം തന്നെ അദ്ദേഹം വോട്ടർമാരെ ആകർഷിക്കാൻ നടത്തിയ പ്രധാന വാഗ്ദാനം നഗരത്തിൽ 1 ദശലക്ഷത്തോളം വാടക സ്ഥിരതയുള്ള അപ്പാർട്ട്മെന്റുകളിൽ വാടക മരവിപ്പിക്കുമെന്നതായിരുന്നു. നിയമം പറയുന്ന പരിധി കടക്കാതെ അപ്പാർട്ട്മെന്റുകളുടെ വാടക വർഷാവർഷം ഒരു നിശ്ചിത ശതമാനം വർദ്ധിപ്പിക്കാൻ ഉടമകൾക്ക് കഴിയുമായിരുന്നു. ഈ വർധനവ് പൂർണ്ണമായും നിർത്തലാക്കുമെന്നാണ് മംദാനി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. താങ്ങാനാവാത്ത ജീവിത ചെലവിലേക്ക് New York നഗരത്തിലെ ജനങ്ങളെ കൊണ്ടുവരുമെന്നായിരുന്നു മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേന്ദ്രബിന്ദു. നഗരത്തിലെ ഭീമമായ വാടകയും താങ്ങാനാവാത്ത ജീവിത ചെലവും വോട്ടർമാരെ സ്വാധീനിക്കുന്ന പ്രധാന വിഷയങ്ങളായിരുന്നു. റിപ്പോർട്ടുകൾ പറയുന്നത് പ്രകാരം Zohran മംദാനിക്ക് വാടക കരാറിൽ നിന്ന് ശക്തമായ പിന്തുണ നേടാൻ കഴിഞ്ഞുവെന്നാണ്. ഈ വിഭാഗത്തിൽ നിന്നും അദ്ദേഹത്തിന് 24% പോയിന്റിലധികം ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു. അത് തന്നെയാണ് സമ്പന്നരുടെ പേടി സ്വപ്നവും. സമ്പന്നർക്ക് നികുതി കൂട്ടുമെന്നും ഇതിന്റെ കൂടെ തന്നെ മംദാനി പറയുന്നുണ്ട്. മുൻപ് മംദാനി മേയറായാൽ New York നഗരം വിട്ടുപോകുമെന്ന് കോടീശ്വരന്മാർ പറഞ്ഞതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. Zohran മംദാനിയുടെ US പൗരത്വം റദ്ദാക്കി നാടുകടത്തണമെന്ന ആവശ്യവുമായാണ് ഒരു വിഭാഗം റിപ്പബ്ലിക് പാർട്ടി ജനപ്രതിനിധികൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. മംദാനിയുടെ പൗരത്വം അനുവദിക്കുന്ന നടപടിക്രമം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നും റിപ്പബ്ലിക്കന്മാർ ആവശ്യപ്പെട്ടു. മംദാനി കമ്മ്യൂണിസ്റ്റ് ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും റിപ്പബ്ലിക്കന്മാർ പറയുന്നു. നേരത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ആൻഡി ഓഗൽസ് മംദാനിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മംദാനി ഒരു പൗരത്വ രേഖകളിൽ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കൻ പൗരനാകാനും New York സിറ്റി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കാനും കഴിയില്ലെന്നായിരുന്നു ഓഗിൾസിന്റെ പ്രതികരണം. മഹത്തായ അമേരിക്കൻ നഗരം പരസ്യമായ ഒരു തീവ്രവാദ പ്രത്യയശാസ്ത്രം സ്വീകരിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കൊടുങ്കാറ്റിലാണെന്നും ആന്റി ഓഗിൾസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തിയിരുന്നു. US നിയമപ്രകാരം പൗരത്വത്തിന് അപേക്ഷിക്കുന്ന ഒരു വ്യക്തി കുറഞ്ഞത് തുടർച്ചയായ 5 വർഷം സ്ഥിരതാമസക്കാരനാകണം. അപൂർവ സാഹചര്യങ്ങളിൽ കോടതി ഉത്തരവിലൂടെയാണ് ഒരു വ്യക്തിയുടെ പൗരത്വം റദ്ദാക്കാൻ കഴിയുക. ഭീകരബന്ധമടക്കം ഇതിന് കാരണവുമാകാം. US ചരിത്രത്തിൽ അപൂർവമായിരുന്ന പൗരത്വ റദ്ദാക്കൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലയളവിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.